മലയാളത്തിലെ മികച്ച സൂപ്പർ താരങ്ങളിൽ ഏറ്റവും കഴിവുറ്റ നടൻ തന്നെയാണ് ശ്രീ മോഹൻലാൽ. മോഹൻലാലിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ എളിമയും സൗമ്യമായ സ്വഭാവത്തെക്കുറിച്ചുമാണ് പല സഹപ്രവർത്തകരും സുഹൃത്തുക്കളും പറയാറുള്ളത്. എന്നാൽ കഴിഞ്ഞ മെയ് ഇരുപത്തൊന്നിന് മോഹൻലാലിൻ്റെ പിറന്നാളായിരുന്നു. ആരാധകരോട് മോഹൻലാൽ കാണിക്കുന്ന സ്നേഹം മമ്മൂട്ടിയോ മറ്റു സൂപ്പർ താരങ്ങൾക്കോ ഇല്ല എന്നുള്ളതാണ് സത്യം. ലാലേട്ടനെ ഇവർ കണ്ടുപിടിക്കണം. ഇപ്പോൾ ഒരു വീഡിയോ വൈറലായിരിക്കുകയാണ്. ഇരു കൈകളും കാലുകളുമില്ലാതെ ജനിച്ച സന്ധ്യ എന്ന പെൺകുട്ടി. ഈ പെൺകുട്ടി തൻ്റെ ഉള്ള പരിമിതി വെച്ചുകൊണ്ടാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ലാലേട്ടൻ്റെ ചിത്രം വരച്ച് ലാലേട്ടനെ ഇത് കാണിക്കണം എന്ന ആഗ്രഹവുമായി ഇരിക്കുകയായിരുന്നു സന്ധ്യ. മാതൃഭൂമിയാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത്.
ഇടത് കൈയിലെ.
നേർത്ത വളവിൽ പെൻസിൽ തിരുകി ചിത്രം വരയ്ക്കുന്ന സന്ധ്യയെ കാണാൻ മോഹൻലാലിൻ്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ സനൽകുമാർ സന്ധ്യയുടെ പ്രദേശവാസികളായ കുറച്ച് സുഹൃത്തുക്കൾക്കുമൊപ്പം സന്ധ്യയുടെ വീട്ടിലെത്തുകയായിരുന്നു. മോഹൻലാലിന് വീഡിയോ കോൾ ചെയ്തു കൊടുത്ത് സനൽകുമാർ ശശിധരൻ ലാലേട്ടനുമായി സന്ധ്യയ്ക്ക് സംസാരിക്കാനുള്ള അവസരം കൊടുത്തു. എന്തായാലും സന്ധ്യയെ നേരിട്ട് കാണാൻ എത്തുമെന്ന് ലാലേട്ടൻ ഉറപ്പ് കൊടുത്തു. തിരക്ക് പിടിച്ച തൻ്റെ ജീവിതത്തിനിടയിലും ഈ കൊച്ചു ആരാധികയെ കാണാൻ മോഹൻലാൽ സമയം കണ്ടെത്തി എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. എന്തായാലും ലാലേട്ടനെ നേരിൽ കണ്ട് ഈ ചിത്രം സമർപ്പിക്കാൻ കാത്തിരിക്കുകയാണ് സന്ധ്യ എന്ന പെൺകുട്ടി.